ഹായ് ഫ്രണ്ട്സ്, വിവാദ കോലാഹലങ്ങൾക്കെല്ലാം ഒടുവിൽ Janaki versus state of Kerala എന്ന സിനിമ വെളിച്ചം കാണുകയാണ് ഈ പതിനേഴാം തീയതി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്ന സംഭവം എന്ന് പറയുന്നത് അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ വിവരാവകാശ നിയമപ്രകാരം സെൻസർ ബോർഡിനോട് ആവശ്യപ്പെടുന്നു, ഇന്ത്യയിലുള്ള ദൈവങ്ങളുടെ എല്ലാം പേര് നൽകണം, താൻ ഒരു സിനിമ എടുക്കാൻ പോവുകയാണ്. ഇന്ത്യയിൽ എത്ര ദൈവമുണ്ടെന്ന് പറയാൻ ദൈവങ്ങൾക്ക് പോലും കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം തൂണിലും തുരുമ്പിലുമുള്ള ഈശ്വരനെ ഏത് രൂപത്തിലും ഭാവത്തിലും ആരാധിക്കാൻ പറ്റുമെന്നാണ് ഹൈന്ദവ മതം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടുമുക്കാലും എല്ലാ പേരുകളും ഈശ്വരനുമായി ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും കണക്റ്റഡ് ആണ്. അതിലുപരി ഇന്ത്യയിലെ ഒട്ടുമുക്കാലും ഹൈന്ദവരുടെ എല്ലാ നാമധേയങ്ങൾക്ക് ഈശ്വരനുമായി ബന്ധമുണ്ട്. അവയൊക്കെ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന പദങ്ങൾ ഏതാണ് എന്ന് പറയുകയായിരിക്കും കുറെ കൂടി എളുപ്പം. അതിലൊക്കെ ഉപരി ജാനകി എന്നാൽ ജനകപുത്രി, ജനകപുത്രി ആയതുകൊണ്ട് ജാനകി എന്ന് വിളിക്കുന്നു. അതൊരു വിശേഷണം മാത്രമാണ് സീതാദേവിയുടെ. അങ്ങനെ നോക്കിയാണ് നീലക്കാർ വർണ്ണം ശ്രീകൃഷ്ണൻ, കാർ വർണ്ണം എന്ന പേരൊന്നും ഉപയോഗിക്കാൻ പറ്റുമല്ലോ. മേഘം എന്ന പേര് പോലും അത് ശ്രീകൃഷ്ണന്റെ പേരല്ലേ. അങ്ങനെ എന്തെല്ലാം പേരുകൾ ഇവയൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുമല്ലെങ്കിൽ ശിവലിംഗ പ്രതിഷ്ഠ, ഈശ്വരനായ ദൈവത്തെ ലിംഗരൂപത്തിലും ആരാധിക്കാം. അപ്പൊ ആ വാക്കൊന്നും ഉപയോഗിക്കാൻ പറ്റുകയല്ല. ലിംഗം എന്ന വാക്ക് അത് സിനിമയിൽ മാത്രമല്ല ഭാഷയിലും പ്രശ്നമാണ്. സ്ത്രീലിംഗം, പുല്ലിംഗം അതൊന്നും ഇനി ഉപയോഗിക്കാൻ പറ്റുകയില്ല. ഈശ്വര നാമധേയങ്ങളല്ലേ. എന്ത് ചെയ്യുമെന്ന് പറ, കുഴഞ്ഞു തന്നെ കാര്യം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഉപയോഗിക്കാവുന്ന പദത്തേക്കാൾ ഏറെ ഉപയോഗിക്കാൻ പറ്റാത്ത പദങ്ങളായിരിക്കും കൂടുതൽ. എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് അൻപത് വർഷം മുമ്പ് ഒരു സിനിമ, ഒരു വെളിച്ചപ്പാടിൻ്റെ കഥ. വെളിച്ചപ്പാട് അമ്പലവും ആ ആരാധനാമൂർത്തിയും ഒക്കെ ആയിട്ട് നാടുകൊണ്ട് ഓടി നടക്കുകയാണ്. ആളില്ലാത്ത അമ്പലത്തിലേക്ക് അവസാനം ആളായി ആളായി അർത്ഥമായി ഉത്സവം പൊടി പൊടിക്കുമ്പോൾ പട്ടിണിയിലായ അദ്ദേഹത്തിൻ്റെ കുടുംബം ഭാര്യ വഴിപിഴയ്ക്കുന്നു. താൻ ദൈവത്തെ നോക്കി നടത്തി, പക്ഷേ ദൈവം തന്നെ നോക്കിയില്ല, തൻ്റെ കുടുംബം നോക്കിയില്ല. ആ നിരാശ മൂലം ഹൃദയം തകർന്ന് അദ്ദേഹം ഓടി ഉറഞ്ഞു തുള്ളി ആ ആരാധനാമൂർത്തി മുമ്പിൽ വന്നിട്ട് ആ വാളുകൾ നെറ്റി വെട്ടി പൊളിക്കുന്നു. രക്തമെല്ലാം കൂടി ഒഴുകിയെത്തുമ്പോൾ അതെല്ലാം കൂടി കാർപ്പി തുപ്പുകയാണ് ആ വിഗ്രഹത്തിന്റെ മുഖത്തേക്ക്. അത് രക്തം തുപ്പിക്കളഞ്ഞതാണ് എന്നും അതല്ല താൻ ആരാധിച്ച ദൈവത്തെ കാരി തുപ്പിയതാണ് എന്നുമുള്ള വിവാദ കോലാഹലങ്ങൾ അന്നും ഇന്നും എന്നുമുണ്ട്. അതിനെപ്പറ്റി ഒരു സീനിയർ ബി ജെ പി നേതാവ് വനിത പറഞ്ഞ ഇപ്രകാരമാണ് ഈ അടുത്ത കാലത്ത്: ഇന്നായിരുന്നെങ്കിൽ ആ സിനിമ പ്രദർശിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കുമായിരുന്നില്ല. അപ്പൊ ഓർത്താൽ മതി, നമ്മൾ എങ്ങോട്ടാണ് വളരുന്നത്, മുകളിലേക്കോ താഴേക്കോ? ശാസ്ത്രബോധം വളരുമ്പോൾ ഈശ്വരവിശ്വാസം കുറയേണ്ടതാണ്. കുറയുന്നുണ്ടോ? ഇല്ല. മതവിശ്വാസം മതഭ്രാന്തായി മാറുകയാണ്. അതാണ് ഇതിനെല്ലാം പിന്നീട് ധാരണ കാരണം എന്ന് പറയുന്നത്. ഈ സെൻസർ ബോർഡ് ഇരിക്കുന്നവനൊക്കെ ശരിക്കും അവിടെ ഇരിക്കാനുള്ള അർഹതയുള്ളവരല്ല. രാഷ്ട്രീയമോ സാമുദായികമോ മാനദണ്ഡങ്ങളുടെ പേരിലാണ് അവരെയൊക്കെ അവിടെ ഇരുത്തിയിരിക്കുന്നത്. അവർക്ക് അവിടെ താല്പര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രശ്നമൊക്കെ വരുന്നത്. പിന്നെ വാക്കുകൾ ഒഴിവാക്കാൻ പറ്റുകയാണെങ്കിൽ ഏതെല്ലാം വാക്കുകൾ ഒഴിവാക്കേണ്ടി വരും? ഒന്നും വേണ്ട, വായു. ആരാ വായു എന്ന് പറയുന്നത്?
ഹനുമാൻ വായുപുത്രനല്ലേ? അപ്പൊ വായു ഉപയോഗിക്കാൻ പറ്റുമല്ലോ. ഹനുമാൻ പ്രതിഷ്ഠ കേരളത്തിൽ കുറവാണ്. പക്ഷെ കേരളത്തിന് വെളിയിൽ മറ്റു പല സംസ്ഥാനങ്ങളിലും ഹനുമാൻ അമ്പലങ്ങളുണ്ട്. അവർ വലിയ ദൈവമാണ്. ഹനുമാന്റെ പിതാവല്ലേ വായു. വായു എന്ന പേര് ഉപയോഗിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ എന്താ ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ മതി. ഇതൊക്കെ വെറും ബാലിശമായ അല്പത്വമെന്നല്ലാതെ വേറെന്ത് പറയാൻ. കുറെ കൂടി അർഹതയുള്ളവരെ ആ സ്ഥാനത്ത് ക- കൊണ്ടെത്തിക്കുക എന്നുള്ളതല്ലാതെ ഒരു മറ്റു മാർഗവുമില്ല. ഏതാണെങ്കിലും സിനിമ ഇറങ്ങട്ടെ, നമുക്ക് നോക്കാം ഈ ജാനകിയും ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയും എന്താണ് പറയുന്നത് എന്ന്. നമുക്ക് കാത്തിരിക്കാം ഏതാനും ദിവസങ്ങൾ കൂടി. Thank you.